അറിവില്ലായ്മ കൊണ്ട് പാപം ചെയ്തു, പരിഹാരമുണ്ട്. പാപം ചെയ്യാത്തവരായി ആരുമുണ്ടായില്ല. അവ അറിഞ്ഞോ അറിയാതെയോ ആകാം. ഇവരിൽ മിക്കവാറും പിന്നെ പശ്ചാത്തപിക്കുകയും ചെയ്തേക്കാം. പശ്ചാത്താപം ഏറ്റവും വലിയ പാപപരിഹാരമാകുന്നു. വിശ്വാസപ്രകാരം നമ്മുടെ കർമ്മഫലം നാം തന്നെ അനുഭവിക്കണമെന്നാണ് പറയപ്പെടുന്നത്. ജീവിതത്തിൽ പാപം ചെയ്യാത്തവരായി ആരുമുണ്ടായില്ല. ഇവ അറിഞ്ഞോ അറിയാതെയോ ആകാം. ചിലർ അറിഞ്ഞുകൊണ്ട് പാപം ചെയ്യുകയും അതിനെ ഭാവിക്കാതെ കടന്നു പോവുകയും ചെയ്യും. എന്നാൽ ചിലർ അറിയാതെ പാപം ചെയ്താലും അവർക്ക് പശ്ചാത്തപിക്കാൻ മാത്രമേ സമയമുണ്ടാകൂ. സർവ്വപാപശമനത്തിനായി പരമശിവനെ സ്തുതിക്കുന്നത് ഉത്തമമാണെന്നാണ് വിശ്വാസം. എന്നാൽ പാപം ചെയ്ത് കഴിഞ്ഞ് ശിവനെ സ്തുതിച്ചിട്ട് കാര്യമില്ല. അറിവില്ലായ്മ കൊണ്ട് ഉണ്ടാകുന്ന പാപത്തിന് പരിഹാരമായാണ് ശിവസ്തുതി. പാപനിവാരണത്തിന് ഉത്തമമായതാണ് സർവ്വപാപനിവാരണ മന്ത്രം. പ്രഭാതം, മധ്യാഹ്നം, ത്രിസന്ധ്യ എന്നീ മൂന്ന് കാലങ്ങളിലാണ് മന്ത്രം ജപിക്കേണ്ടത്.